Hi dears, welcome back to our family.
അപ്പം ഞാൻ കടയിലോട്ട് പോയായിരുന്നു. അപ്പം
ഞാൻ ഇവിടെ ഒറ്റയ്ക്കുള്ളായിരുന്നു. കാശിനെ അമ്മ കൊണ്ടുപോയി, ഞാനും ബേബി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം
അപ്പോൾ നമ്മൾ കുറച്ച് സാധനങ്ങൾ, ഫ്രിഡ്ജ് കാര്യങ്ങളൊക്കെ മേടിക്കാൻ പോയെന്ന്.
റൂമിലേക്ക് സാധനങ്ങളൊന്നും വാങ്ങിയിട്ടില്ല. ഞങ്ങൾ വരുന്നതിന് മുമ്പ് അമ്മ കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചിട്ടതും പിന്നെ അമ്മയുടെ റൂമിൽ നിന്ന് കുറച്ച് ഐറ്റംസൊക്കെ എടുത്തുകൊണ്ട് വന്നതൊക്കെ ഉള്ളൂ. പിന്നെ ഗോകുൽ കുറച്ച് മേടിച്ചിട്ടിട്ടായിരുന്നു നാട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നത്.
അപ്പം നമ്മൾ അതേ കുറച്ച് സാധനങ്ങൾ മേടിക്കാൻ, ഫ്രിഡ്ജ് മേടിക്കാണ്ട്, വാഷിംഗ് മെഷീൻ മേടിക്കാണ്ട് കുറച്ച് പരിപാടിയുണ്ട്. ഒക്കെ
അപ്പം നമുക്കൊരു ഷോപ്പിംഗ് വ്ലോഗാണ്. എങ്ങടാ പോണത്?
ലുലുവിലാണ്. ലുലു നോക്കാം, പോയിട്ട് നോക്കാം.
എവിടെയാന്ന് നോക്കട്ടെ. എന്തായാലും വീഡിയോ ആയിട്ട് കാണാം. പുള്ളിക്കാരൻ ഭയങ്കര ബിസിയാണ് കേട്ടോ, തിരക്കാ, അതുകൊണ്ടിട്ട് അങ്ങനെ നമ്മൾ നേരെ വന്ന് നമ്മുടെ ഷോപ്പിലേക്കാണ് കേട്ടോ. ഇതാണ് നമ്മുടെ ഷോപ്പ്, മൊബൈൽ ഷോപ്പാണ്. കുറേ പേര് ചോദിക്കാറുണ്ട് ചേട്ടൻ എന്താ ജോലി, നിങ്ങളവിടെ എന്ത് ചെയ്യുകയാണെന്ന്. ചേട്ടൻ്റെ ബിസിനസ്സാണ്. നമുക്ക് അജ്മാനിലൊരു മൊബൈൽ ഷോപ്പുണ്ട്. ഭയങ്കര വലിയ സംഭവമൊന്നുമല്ല, കുറച്ച് നമ്മുടെ കാര്യങ്ങളെല്ലാം നടന്നു പോകാൻ പറ്റുന്ന കണക്കൊരു മൊബൈൽ ഷോപ്പുണ്ട്. അതാണ് ചേട്ടൻ്റെ ജോലി. പിന്നെ നമ്മളിപ്പോൾ നേരെ പോണത് യൂസ്ഡ് ഐറ്റംസ് കിട്ടുന്ന ഷോപ്പുകളുണ്ട് കേട്ടോ, അവിടത്തേക്കാണ് പോണത്. ഞങ്ങൾ കൂടുതൽ, ഞാനായാലും അമ്മയായാലും കൂടുതൽ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഒന്നെങ്കിൽ ഓഫർ നോക്കിയിട്ട് പർച്ചേസ് ചെയ്യുക, അതല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ ബാർഗെയിൻ ചെയ്യാൻ പറ്റുക. ഇത് നമുക്ക് ഈ യൂസ്ഡ് ഐറ്റംസ് ഒക്കെ ഉള്ളിടത്ത് ചെന്ന് കഴിഞ്ഞാൽ അത്യാവശ്യം ബാർഗെയിൻ ചെയ്ത ആ ലാഭത്തിന് കുറേ ഐറ്റംസ് ഒക്കെ മേടിക്കാം കേട്ടോ. നമ്മൾ പെർമനൻ്റ് ആയിട്ട് ഇവിടെ നിൽക്കാറല്ലോ, നമ്മൾ പെർമനൻ്റ് ആവുകയാണെങ്കിൽ നമുക്ക് സ്വന്തമായിട്ടെല്ലാം മേടിക്കും, പുതിയതൊക്കെ മേടിക്കുക. ഇതിപ്പോൾ അതിൻ്റെ ആവശ്യമൊന്നും ഉള്ളതായിട്ട് തോന്നുന്നില്ല. പുതിയതൊക്കെ വാങ്ങും. ഇപ്പം ഫ്ലാറ്റ് എടുത്തിട്ടായാലും പുതിയൊരു ഐറ്റംസ് ഒക്കെ എടുക്കുമ്പോൾ അതനുസരിച്ചുള്ള ബഡ്ജറ്റ് വേണം. നമ്മുടെ ബഡ്ജറ്റിൽ നിൽക്കുന്ന കണക്ക് വേണമല്ലോ നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ ദേ ഈ ഒരു ഷോപ്പിൽ വന്ന് ഇവിടെ യൂസ്ഡ് മാത്രമല്ല, യൂസ്ഡ് അല്ലാത്തതും അവൈലബിൾ ആണ്. ഞങ്ങൾ കുറച്ച് യൂസ്ഡ് ഐറ്റംസും മേടിച്ചു, കുറച്ച് യൂസ്ഡ് അല്ലാത്ത ഐറ്റംസും മേടിച്ചു. ഇതൊക്കെ യൂസ്ഡ് അല്ലാത്തതാണ് കേട്ടോ. അതൊക്കെ അത്യാവശ്യം റേറ്റ് ഉണ്ട്. നമുക്ക് യൂസ്ഡ് ആയിട്ടുള്ള മേടിക്കുമ്പോൾ കുറച്ച് റേറ്റ് ബാർഗിൻ ചെയ്തൊക്കെ മേടിക്കാൻ പറ്റും. പിന്നെ ഈ ഒരു ഡ്രസ്സിങ് ടേബിൾ എനിക്ക് ഇഷ്ടമായി, അങ്ങനെ അത് എടുത്തിട്ടുണ്ട്. വേറെ ഒരെണ്ണമാണ് ആദ്യം കണ്ടത്, എനിക്ക് അത്ര ഇഷ്ടമായില്ല, പക്ഷേ ഇതെനിക്ക് ഇഷ്ടമായി. അപ്പം നമ്മൾ സാധനം വാങ്ങാനായിട്ട് വന്നതാണ്. ഇവിടെ യൂസ്ഡ് ഫേർണിച്ചേഴ്സും ഇലക്ട്രോണിക് ഐറ്റംസും ഒക്കെ കിട്ടുന്ന ഷോപ്പുണ്ട്.
ഇന്ത്യൻ മണി ഒരു 20,000 റുപ്യക്ക് ഇപ്പോൾ സാധനം വാങ്ങിച്ചു.
അപ്പം അത്യാവശ്യമല്ല, നമ്മൾ ബെഡ് കാര്യങ്ങളെല്ലാം, ബെഡ്, കബോർഡ് അങ്ങനെയുള്ള ഐറ്റംസൊക്കെ റൂമിൽ നേരത്തെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ ചെയ്തിട്ടായിരുന്നു ഗോകു വന്നിട്ടുണ്ടായിരുന്നു.
നമ്മളെ റൂം കാണിച്ചു കൊടുത്തില്ല.
ഇല്ല, നമ്മൾ ഹോം ടൂർ വേറെ ചെയ്യാം കേട്ടോ. ഇതിപ്പോൾ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ എനിക്കൊരു ഡ്രസ്സിങ് ടേബിൾ വേണമായിരുന്നു, എയർ ഫ്രയർ, ഫ്രിഡ്ജ്, അങ്ങനെയുള്ള കുറച്ച് ഐറ്റംസ്. വാഷിംഗ് മെഷീൻ എടുത്തില്ലല്ലോ.
വാഷിംഗ് മെഷീൻ മറ്റേതുണ്ടല്ലോ, ഞാൻ മേടിച്ച വാഷിംഗ് മെഷീനില്ലേ നിയാസിൻ്റെ.
അങ്ങനെയുള്ള കുറച്ച് ഐറ്റംസ് ഒക്കെ വേണമായിരുന്നു. ഞാൻ പറയുന്ന വീഡിയോ കേൾക്കുമെന്ന് അറിയത്തില്ല, എനിക്കൊരു മൈക്ക് മേടിച്ചു തരണം കേട്ടോ. പുറത്തൊക്കെ പോകുമ്പോൾ സൗണ്ട് കേൾക്കില്ല. ഞാൻ അതുകൊണ്ടിട്ട് വീട്ടിൽ ചെന്നിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ പറയും. ഇപ്പം ഇവിടെയാണ് കേട്ടോ, നമ്മുടെ അജ്മാനിൽ തന്നെയല്ലേ ഇത്? അജ്മാനിലല്ലുള്ള ഷോപ്പുകളാണ്
നമ്മളവിടുന്ന് ഒരു സ്റ്റോപ്പ് ഇപ്പുറം
നിറയെ ഉണ്ട് കേട്ടോ, ഒരെണ്ണമല്ല. ഈ ഏരിയ ഫുള്ള് യൂസ്ഡ് ഐറ്റംസിൻ്റെ ഷോപ്പുകളാണ്. എടാ പില്ലോ ഇല്ലടാ റൂമിലേക്ക്.
ഇല്ല ഇല്ല അല്ലേ?
ഇല്ല.
അമ്മേനെ വിളിച്ചു പറഞ്ഞാലോ?
ആ ബാക്കി വീട്ടിൽ ചെന്നിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ പറയാം. അങ്ങനെ നമ്മൾ മേടിച്ച ഐറ്റംസൊക്കെ ദേ അവരുടെ തന്നെ ഒരു വണ്ടിക്കകത്ത് തന്നെ കയറ്റുകയാണ് കേട്ടോ. കയറ്റി നമുക്ക് മുകളിൽ റൂമിലൊക്കെ വരെ കൊണ്ട് തരികയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ ബെഡ് കാര്യങ്ങളൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. കാര്യം ബെഡൊക്കെ നമ്മൾ നേരത്തെ മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ഇലക്ട്രോണിക്കൽ ഐറ്റംസ് കുറച്ച് ഐറ്റംസൊക്കെ മേടിക്കേണ്ടായിരുന്നു. വാഷിംഗ് മെഷീൻ അമ്മയുടെ റൂമിൽ ഇരിപ്പുണ്ടായിരുന്നു, അതെടുക്കാമെന്ന് പറഞ്ഞു. ഫ്രിഡ്ജ്, പിന്നെ കുറച്ച് നമ്മുടെ കുറേ ഐറ്റംസ് മേടിച്ചിട്ടുണ്ടായിരുന്നു. എന്തൊക്കെയാണ് എന്ന് ഞാൻ വഴിയെ കാണിക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ വീഡിയോയിൽ കാണിക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ വീട് കാണിച്ചു തരുമ്പോൾ കാണിക്കാം കേട്ടോ. ഈ വീടിൻ്റെ ഇതുവരെ ഒന്നും സെറ്റായില്ല. ഞങ്ങളിങ്ങനെ ഒതുക്കി പറക്കി ഒതുക്കി പറക്കിക്കൊണ്ടിരിക്കുന്നുള്ളൂ. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഫുള്ളായിട്ട് കാണിച്ചു തരാം. അവിടുന്ന് ഞങ്ങൾ നേരെ പോയിട്ടുണ്ടായിരുന്നത് മാർക്ക് ആൻഡ് സേവ് ഉണ്ട്. നമ്മുടെ റൂമിനടുത്ത് തന്നെയാണ് മാർക്ക് ആൻഡ് സേവ് എന്ന് പറഞ്ഞിട്ടൊരു സൂപ്പർ മാർക്കറ്റ് ഉണ്ട്. അവിടത്തേക്കാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അമ്മ ആദ്യമേ കാശി ബേബിനെ കൊണ്ടിട്ട് പോയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ രണ്ട് വണ്ടിയിലാണ് വന്നത്. കാര്യം അവിടുന്ന് വണ്ടി ഉണ്ടാവുമെന്ന് അറിയത്തില്ലായിരുന്നു. അതുകൊണ്ടിട്ട് രണ്ട് വണ്ടിയിൽ പോയി. ദേ ഇതാണ് കേട്ടോ മാർക്ക് ആൻഡ് സേവ്. അത്യാവശ്യം നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഇവിടുന്ന് പർച്ചേസ് ചെയ്യാൻ പറ്റും. പക്ഷേ ഓഫറുള്ള ഡേയിൽ പോകണം. ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത് മൺഡേ ആയതുകൊണ്ടിട്ട് വലിയ മൺഡേ അല്ലല്ലോ, ട്യൂസ്ഡേ ആയിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് വലിയ ഓഫറൊന്നും ഇല്ലായിരുന്നു. നമ്മൾ പോകുമ്പം തേഴ്സ്ഡേ, ഫ്രൈഡേ, സാറ്റർഡേ, സൺഡേ അങ്ങനെ എന്തെങ്കിലും നോക്കിയിട്ട് പോവുകയാണ്. വീക്കെൻഡ് ഉണ്ടല്ലോ, വീക്കെൻഡ് നോക്കി പോവുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല രീതിക്കുള്ള ഓഫേഴ്സ് അവൈലബിൾ ആണ് ഇവിടെ. പിന്നെ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴും കൂടുതലും വന്നിട്ടുണ്ട്. ഞങ്ങൾ ലുലുവിലൊന്നും അങ്ങനെ അധികം പോകാറില്ല. ലുലു നമ്മുടെ ഇവിടെ നിന്ന് കുറച്ച് പോകണം, കുറച്ച് നടക്കാനുണ്ട്, ഒരു ഹാഫ് ആൻ അവേഴ്സ് നടക്കാനുണ്ട്. വണ്ടിയിലാണെങ്കിൽ പെട്ടെന്ന് പോകാം കേട്ടോ. അതുകൊണ്ടിട്ട് നമുക്ക് തൊട്ടടുത്തായതുകൊണ്ടിട്ട് ഇങ്ങോട്ടേക്കാണ് വരാറുള്ളത്. പിന്നെ ആദ്യമേ ഞാൻ പോയിട്ടുണ്ടായിരുന്നത് ഫ്രൂട്ട്സിൻ്റെ സെക്ഷനിലേക്കാണ്. എനിക്ക് വേണ്ടിയിട്ടില്ല, കാശി ബേബിക്ക് വേണ്ടിയിട്ടാണ്. ബേബി ഫുഡൊന്നും അങ്ങനെ കഴിക്കാറില്ല, ആകെ കഴിക്കുന്നത് ഫ്രൂട്ട്സാണ് കേട്ടോ. പിന്നെ ക്യാരറ്റൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അതൊക്കെ കഴിക്കും. എന്തേലും കഴിക്കുന്നത് കഴിക്കട്ടെ എന്നാണ് ഞാൻ വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ നിർബന്ധിച്ച് കഴിഞ്ഞാൽ ചിലപ്പം അവർക്ക് അതിനോട് മടുപ്പ് തോന്നും. അതുകൊണ്ടിട്ട് ഞാൻ അങ്ങനെ നിർബന്ധിക്കാറില്ല. കൊടുക്കുമ്പോൾ കഴിച്ചില്ല എന്നുണ്ടെങ്കിൽ ഓക്കെ കഴിക്കണ്ട, അടുത്തത് ട്രൈ ചെയ്യും, കഴിക്കുമോ, അതും കഴിച്ചില്ല എന്നുണ്ടെങ്കിൽ വേറെ ട്രൈ ചെയ്യും. അങ്ങനെയാണ് ചെയ്യുന്നത്. ഭയങ്കരമായിട്ട് മടുപ്പിക്കാൻ നിൽക്കില്ല. പിന്നെ ഞാൻ ഈ പയർ മുളപ്പിച്ചിട്ടുണ്ടല്ലോ അതെടുത്തിട്ടുണ്ടായിരുന്നു. പാലുണ്ടാവാൻ നല്ലതാണെന്ന് ആരൊക്കെയോ പറഞ്ഞു, അതാണ് കേട്ടോ അതെടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഒരു പാൻ കേക്ക് എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ എനിക്ക് വേണ്ടുന്ന ഐറ്റംസാണ് കേട്ടോ കൂടുതലും നോക്കുന്നത്. ബാക്കി ഐറ്റംസൊക്കെ അമ്മയാണ് എടുത്തത്. പിന്നെ ഈ അച്ചാറിൻ്റെ സൈഡ്, അച്ചാർ മാത്രമല്ല ബാക്കിയെല്ലാം ഉണ്ടായിരുന്നു. പിന്നെ അതിനിടയ്ക്ക് ശിവബേബി ആണെങ്കിൽ നല്ല ഉറക്കമായിട്ടുണ്ടായിരുന്നു. പിന്നെ പോയിട്ടുണ്ടായിരുന്നത് വീട്ടിലേക്ക് അത്യാവശ്യം വേണ്ടുന്ന എല്ലാ ഐറ്റംസും വേണം കേട്ടോ. നമ്മൾ പുതിയതായിട്ട് മാറുമ്പം സത്യം പറഞ്ഞാൽ ഫ്ലാറ്റിൽ ഒന്നും അവൈലബിൾ അല്ലായിരുന്നു, ഒന്നും ഇല്ലായിരുന്നു. ഞാൻ വരുമ്പോഴത്തേന് അമ്മ ഒരുവിധമൊക്കെ സെറ്റാക്കി, അത്രേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ബാക്കിയെല്ലാം ഇതേ കണക്ക് നമ്മൾ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ഒരുമിച്ച് പോയി കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല റേറ്റാണ്. അതുകൊണ്ടിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്ക് പോയി അത്യാവശ്യം വേണ്ടത് ഇങ്ങനെ പർച്ചേസ് ചെയ്യാണ്. ലിക്വിഡ് ഐറ്റംസ്, അതുപോലെ തന്നെ നമ്മുടെ വാഷ് ചെയ്യാനുള്ള ഐറ്റംസ് അങ്ങനെയൊക്കെ എടുത്ത്. അതിനിടയ്ക്ക് ദേ ഈ ഒരു കേട് കണ്ടു, നമ്മുടെ തൈരുണ്ടല്ലോ അത് മൺചട്ടിക്കകത്താക്കി വെച്ചേക്കുന്നത്. അല്ലാണ്ടുള്ളത് ഉണ്ട്. എനിക്ക് ഈ മൺചട്ടി കണ്ടപ്പോൾ ഇഷ്ടമായി.
വാ.
ആരൊക്കെയോ എന്നോട് ചോദിച്ചു ബേബിക്ക് ബ്രസ്റ്റ് ഫീഡില്ലേ, ബോട്ടിൽ ഫീഡാണോ? ഞാൻ ബോട്ടിൽ ഫീഡാണ് ചെയ്യുന്നത്. ഇത് ബ്രസ്റ്റ് മിൽക്ക് തന്നെയാണ്, പക്ഷേ പുള്ളിക്കാരൻ പാല് കുടിക്കില്ല.
ചേ, ചേ, ചേ.
പാൽ
വാ. നോ.
പുള്ളിക്കാരൻ പാല് വലിച്ചു കുടിക്കാനായിട്ട് പുള്ളിക്കാരന് ഭയങ്കര മടിയാണ്. അതുകൊണ്ടിട്ട് ഞാൻ ബ്രസ്റ്റ് പമ്പ് വെച്ചിട്ട് പമ്പ് ചെയ്തിട്ട് എടുത്തിട്ടാണ് കൊടുക്കാറുള്ളത്. പിന്നെ ഇത് ഏത് ബ്രാൻഡാണെന്ന് ചോദിച്ചു. ഇത് ഏത് ബ്രാൻഡാണെന്ന് എനിക്ക് അറിയത്തില്ല. ഡെലിവറി കഴിഞ്ഞ് ഹോസ്പിറ്റലിൽ കിടക്കുന്ന ടൈമിൽ ഹോസ്പിറ്റലിൽ നിന്ന് പറഞ്ഞതാ, ഇത് എന്താ ഏതോ ഒരു ബ്രാൻഡ് പറഞ്ഞിട്ട് പറഞ്ഞു ആ ബ്രാൻഡിൻ്റെ ഫീഡിങ് ബോട്ടിൽ തന്നെ മേടിക്കാൻ പറഞ്ഞു. അങ്ങനെ മേടിച്ചാണ് കേട്ടോ. അന്ന് തൊട്ട് യൂസ് ചെയ്യുന്ന ഈ ഒരു ബ്രാൻഡ് തന്നെയാണ്. പിന്നെ ബേബിക്ക് യൂസ് ചെയ്യുന്ന പാസിഫയർ ഏതാണെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അത് ചിക്കു എന്ന് പറഞ്ഞിട്ടുള്ള ബ്രാൻഡിൻ്റെയാണ് കേട്ടോ. അതെൻ്റെ ഒരു ഫ്രണ്ട് അലീന എന്ന് പറഞ്ഞിട്ടൊരു കുട്ടിയുണ്ട്. എനിക്ക് ഭയങ്കര കമ്പനിയാണ്. അപ്പോൾ അവൾ എനിക്ക് ഓർഡർ ചെയ്ത് തന്നെ. അവളുടെ അടുത്ത് ഞാൻ പറഞ്ഞത് വേണമെന്ന് പറഞ്ഞപ്പം ഓർഡർ ചെയ്ത് തന്നെ. അല്ലേ ബേബി? അല്ലേ ബേബി? ശിവ ആണോ? ശിവ ബേബി ആണോ ഇത്? ശിവ ബേബി ആണോ ഇത്? ആണോ? കാശി അവിടെ അംഗം നടത്തുന്നു. ആ ഓ എന്തിപ്പ പറയുന്നേ വാവ? എന്താ പറയുന്നേ? എന്തിയേ മമ്മിയുടെ കുഞ്ഞെന്തിയേ? മമ്മിയുടെ ബേബി എന്തിയേ? എന്തിയേ? ചക്കര വാവേനോ? പഞ്ചാര വാവേനോ? എന്തിയേ ബേബി? എന്തിയേ? എവിടെ ബേബി? എവിടെ? ടാറ്റ പോവാം, ടാറ്റ പോവാം, പോവാം. ഇങ്ക് വേണോ? ഇങ്ക് വേണോ? ചാച്ചണ്ടായോ? എന്തുപ്പാ എന്തുപ്പാ? ഞങ്ങളുടെ അമ്മാമ്മ എന്നെ പ്രത്യേകം പറഞ്ഞു വിട്ടേക്കും വാവയുടെ അടുത്ത് സംസാരിക്കും. അമ്മാമ്മയാണ് കൂടുതലും വാവയോട് സംസാരിക്കാറുള്ളത്. അപ്പം മുഖത്ത് നോക്കി സംസാരിച്ചു തുടങ്ങണമെന്ന് പറഞ്ഞു വിട്ടത്. അതെ കണ്ട, ഇത് കണക്ക് ഇത് പമ്പ് ചെയ്തെടുത്ത് വെച്ചിട്ടുള്ള മിൽക്കാണ്. നമുക്ക് 4 hours വരെ ഇത് വെളിയിൽ വെച്ചിട്ട് യൂസ് ചെയ്യാം കേട്ടോ. പിന്നെ ഒരു ഞങ്ങൾ പർച്ചേസിങ് ഒക്കെ കഴിഞ്ഞിട്ട് വന്നെയാണ്. കാശി എടുത്ത ആകെ ഒരു സാധനം ഇതാണ്, ജീരക മുട്ടായി. എന്തിപ്പാ? ആ വാവയുടെ ഷൂ ഊരിയിട്. ഭയങ്കര വികൃതിയാണ് കേട്ടോ. വളർന്ന് വരുന്തോറും ചട്ടമ്പിയായിക്കൊണ്ടിരിക്കുക. എന്തോ കുഞ്ഞിന് വേണ്ടുന്നിപ്പോ? ബേബിക്കൊരു ഉമ്മ കൊടുക്കോ? കാശി ബേബിക്കൊരു ഉമ്മ കൊടുക്കോ? ചക്കര ഉമ്മയാണോ? ചേട്ടൻ പാല് കൊടുക്കാൻ പോവാ കേട്ടോ. ഇതാരാ വാവയ്ക്ക് പാല് കൊടുക്കുന്നേ? കാശിയാണോ? കാശിയാണോ ബേബിക്ക് പാല് കൊടുക്കുന്നേ? മതി മതി, ഇല്ലെങ്കിൽ അംഗം നടത്തൂടാ. ഞാൻ പോണ്, ടാറ്റ. കാശി ഭയങ്കര നിർബന്ധമായതുകൊണ്ട് ഞാനും കാശി ബേബിയും ശിവ ബേബിയും ആദ്യം കൂടി ഇങ്ങ് പോരുന്നതായിരുന്നു കേട്ടോ. അമ്മ പിന്നെയാണ് സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്തിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോഴത്തേന് ഇതേ ആനന്ദ് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഗോകുവിൻ്റെയും ആനന്ദിൻ്റെയും എൻ്റെ ബ്രദറുണ്ട് കേട്ടോ. ബ്രദറും ഇപ്പം നമ്മുടെ കൂടെ തന്നെയാണ്. ബ്രദർ മീൻസ് എൻ്റെ വല്യമ്മച്ചിയുടെ മോൻ. നമ്മുടെ നാട്ടിലെ വ്ളോഗ്സൊക്കെ കണ്ടിട്ടുള്ളവർക്കറിയാം, ചിഞ്ചോണം ചിഞ്ചോണം എന്ന് ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ട്. ചേട്ടനിപ്പം നമ്മുടെ കൂടെ അജ്മാനിലാണ് കേട്ടോ, UAE-യിലാണ്. അപ്പോൾ ചേട്ടനുണ്ട്.
സോ നമ്മൾ ഇനി അങ്ങോട്ടുള്ള വ്ളോഗ്സിലൊക്കെ ചേട്ടൻ വരൂല്ല, എന്നാലും ഇടയ്ക്ക് മുറയ്ക്കൊക്കെ ഞാൻ കാണിച്ചു തരാം. പിന്നെ നമ്മൾ കൊണ്ടുവന്ന ഐറ്റംസൊക്കെ കണക്ക് പറക്കി ഒതുക്കിക്കൊണ്ടിരിക്കുകയാണ്. ഫ്രിഡ്ജ് കൊണ്ടുവന്നത് ഗോഗു ഓപ്പൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അവർ 3 മണിക്കൂർ കഴിഞ്ഞ് ഓപ്പൺ ചെയ്യാവുള്ളൂ പറഞ്ഞു. അപ്പം ഞാൻ പോയിട്ട് ഗോകുവിൻ്റെ ഈ ടാറ്റു ഒന്ന് ശ്രദ്ധിച്ചത്. കാര്യം എൻ്റെ ബാക്കിലുണ്ട്, എൻ്റെ മുതുകത്ത് ഞാൻ ടാറ്റു ചെയ്തിട്ടുണ്ട്. അത് നല്ല കളർ ഫെയ്ഡായി. ഞങ്ങൾ രണ്ടുപേരും ഒരിടത്താണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്, ഒരേ ഡേയിൽ തന്നെയാണ് ചെയ്തത്. പക്ഷേ ഗോകുവിൻ്റെ ഫെയ്ഡായില്ല, എൻ്റെത് നല്ല ഫെയ്ഡായി. അപ്പോൾ അതാണ് ഞാൻ നോക്കിയത്, വീഡിയോ എടുത്തപ്പോൾ ഞാനത് ശ്രദ്ധിച്ചത്. ഇല്ലാന്ന് നമ്മളങ്ങനെ ശ്രദ്ധയൊക്കെ ഭയങ്കര കുറവാണ് കേട്ടോ. പിന്നെ ദേണ്ടേ സാധനങ്ങളൊക്കെ കൊണ്ട് പിള്ളേരൊക്കെ ഉള്ളതുകൊണ്ട് രസമാണ് കേട്ടോ. അങ്കാണ് ഇവിടെ, എന്നാലും രസമാണ് എല്ലാവരും കൂടെ കൂടിയിട്ട്. രാത്രി എല്ലാവരും പോകുമ്പോഴത്തേനും ടൈമാണ്. പിന്നെ എനിക്കൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, ചേച്ചി നമ്മുടെ മോശ സമയത്ത് കൂടെ ഇല്ലാത്തവർ നല്ല സമയത്ത് വരും, അവരെ അടുപ്പിക്കും. ഇവരൊക്കെ നമ്മുടെ മോശ സമയത്ത് നമ്മുടെ കൂടെ ഉണ്ടായിരുന്നവരാണ് കേട്ടോ. അവരെ ഒന്നും പറഞ്ഞിട്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ കാശി ബേബിയുടെ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ നമ്മുടെ അമ്മയുടെ ഒരു ഫ്രണ്ട് കൊടുത്തതാണ് കാശി ബേബിക്ക് ആ ഒരു ബൈക്ക്. ഇപ്പോൾ അന്ന് കുറച്ചും കൂടെ ചെറുതായിരുന്നു, ഇപ്പോൾ ഇച്ചിരി കൂടെ വളർന്നു കൊണ്ടിട്ട് ആളതൊക്കെ നന്നായിട്ട് ഓടിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ കൊണ്ടുവന്ന എയർ ഫ്രയറിൻ്റെ അകത്ത് നമ്മൾ എയർ ഫ്രൈ ചെയ്തുകൊണ്ട് ചിക്കൻ എയർ ഫ്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു ഈ ഒരു ഐറ്റം മേടിക്കണമെന്ന്, പക്ഷേ ഇതുവരെ നടന്നില്ല. ഇപ്പം എന്തായാലും ഇതൊക്കെ മേടിക്കാൻ പോയപ്പോൾ ഞാൻ അതും കൂടി അങ്ങ് തട്ടിക്കൂട്ടി മേടിച്ചു.
ഹലോ, അങ്ങനെ നമ്മുടെ purchasing ഒക്കെ കഴിഞ്ഞു. One of my favourite item തന്നെ. എല്ലാം മെസ്സിയായിട്ട് കിടക്കാനുണ്ടോ കിച്ചണൊക്കെ? കാര്യം ഇപ്പം കുക്കിംഗ് നടന്നുകൊണ്ടിരിക്കുന്നതുകൊണ്ടിട്ട്. ഇത് ഞാനല്ല കേട്ടോ ചെയ്തത്, ഗോകുവിൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു. ആ ചേട്ടൻ വന്ന് മസാലയൊക്കെ തേച്ച് തന്നിട്ട് പോയതാണ്. ഇപ്പം നമ്മുടെ ചൈന ഹട്ട് ഹോട്ടലുണ്ട് അജ്മാനിൽ, അപ്പം അതിൻ്റെ ഓണർ ചേട്ടൻ അതെല്ലാം ചെയ്ത് തന്നിട്ട് പോയി.
ഹോട്ടൽ ഉടമ, അതിൻ്റെ ഓർഡർ.
ഇപ്പം നമ്മളത് കുക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത് കഴിച്ചിട്ട് വേണം കിടക്കാൻ. ഇപ്പം സമയത്ത് ഗോകു
നമുക്ക് നാളെ ഒരു മീറ്റിംഗ് ഉണ്ട്. അപ്പം പുള്ളി നേരത്തെ തുടങ്ങി പോയി, അല്ലേ പോകില്ലായിരുന്നു. നാളെ 10:30 ആകുമ്പോൾ ഒരു മീറ്റിംഗ് ഉണ്ട്.
ഗോകു ഇപ്പം ഭയങ്കര ബിസിയാ, പാവം ഞാൻ. കിട്ടത്തില്ല ആളെ. ഇപ്പോ മുന്നേ ആയിരുന്നപ്പോഴത്തേനും ആള് ചുമ്മാ തേരാപ്പേരടക്കം അല്ലേ കടയിൽ ചൊറി കുത്തിയിരുന്നോണ്ടിരുന്നാ. ഇപ്പൊ മീറ്റിംഗ് ആയി, ബിസിനസ്സായി. എന്നെ ഇരിക്കട്ടെ, കണ്ണു തട്ടാതിരിക്കട്ടെ ഈശ്വരാ. എന്നെ വണ്ണം കുറഞ്ഞല്ലേ ഗോകു? ഞാൻ കുറേ നാളുകൊണ്ട് ആഗ്രഹിച്ചൊരു ഐറ്റം ഉണ്ട് ഈ എയർ ഫ്രയർ മേടിക്കണമെന്ന്. പക്ഷേ അന്ന് അതിനുള്ള സിറ്റുവേഷൻ ഒന്നും ആയില്ലായിരുന്നു. അപ്പം അവിടെ ചെന്നപ്പോഴത്തേന് ഇത് കണ്ടപ്പോഴത്തേന് ഞാൻ ആദ്യം പറഞ്ഞു എനിക്ക് ഇതൊരെണ്ണം വേണമെന്ന് പറഞ്ഞു, അങ്ങനെ മേടിച്ചതാണ്. അപ്പം തന്നെ നമ്മൾ ചിക്കനൊക്കെ മേടിച്ച് സെറ്റാക്കി തേണ്ടേ വെച്ചിട്ടുണ്ട്. എല്ലാവരും കഴിക്കാൻ വേണ്ടിയിട്ട് അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഉച്ചയ്ക്കുണ്ടായിരുന്നു, ഉച്ചയ്ക്കത്തെ വീഡിയോ നമ്മൾ തലേദിവസം ഇന്നലെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഉച്ചയ്ക്കുണ്ടായിരുന്ന എല്ലാവരും ഉണ്ട്. അപ്പോൾ ഇത് കഴിച്ചിട്ട് വേണം കിടന്ന് ഉറങ്ങാൻ. ഇപ്പം എത്ര മണിയായി? കുഞ്ഞു ബേബി ഉറക്കം.
ഞങ്ങൾക്ക് രാവിലെ 10:30, ഞങ്ങൾക്ക് രാവിലെ 9:30 ആകുമ്പോൾ കട തുറന്നിട്ട് 10:30 ആകുമ്പോൾ മാഡം വരും. ശരി,
ഓക്കെ, ടാറ്റ.
ആയിക്കോട്ടെ.
എനിക്കൊരു ട്രൈപോഡ് വേണ്ടേ. നമ്മുടെ ചിക്കൻ സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ, പൊളിയായിട്ടുണ്ട്.
ഞങ്ങൾ ലെഗ് പീസ് നോക്കി മേടിച്ചാണേ. നല്ല ജ്യൂസി ആയിട്ടുണ്ട്. എടാ, മസാല വേവാനുണ്ടോ? എയർ ഫ്രയർ അല്ലേ, ഇങ്ങനെയൊക്കെ ആയിരിക്കും. ഫസ്റ്റ് അറ്റംപ്റ്റ് ആണ്. എന്താവും എന്താന്നോ കഴിച്ചിട്ട് പറയട്ടാ.
അത് മുജിക്ക് പറഞ്ഞായിരുന്നു, അത് മസാലയല്ല, അതങ്ങനെയാണ്.
ആണോ?
അപ്പം ഞാനവിടെ വാക്ക് കണ്ട് വീണ്ടും ഒന്നുകൂടെ ഫ്രൈ ചെയ്തു.
ഇതിനകത്ത് മസാല ഒന്നും ഇട്ട് ഞാൻ കണ്ടില്ല.
പുള്ളി നല്ല വൃത്തിക്ക് മസാല.
അമ്മക്ക് ആ ചോദിക്കാം, കഴിച്ചിട്ട് ബാക്കി അഭിപ്രായം പറയാം. അല്ലേ ഗോകു? അല്ലേ ഗോകു?
യെസ്, ഞാനിത് കഴിക്കാനുള്ള തയ്യാറെടുപ്പാണ്.
Yes, of course. അവിടെ കുറേ പേര് വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ കൂടെ കഴിക്കാൻ റൊട്ടി എടുക്കാം.
നമ്മുടെ ശിവബേബി നല്ല ഉറക്കമുണ്ടോ. ഇത് എൻ്റെ അമ്മയാണ്. പിന്നെ കാശിക്കുട്ടനാണെങ്കിൽ ബൈക്കിന് പുറത്താണ്, അതിനകത്ത് ഇറങ്ങിയിട്ടേ ഇല്ല. പിന്നെ നമ്മൾ ഫുഡൊക്കെ റെഡിയാക്കി എല്ലാവരും കൂടി കഴിക്കാനുള്ള പുറപ്പാട് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ bye bye, thank you for watching.